ഹായ് ഹലോ. അപ്പോൾ എല്ലാവരും ക്രിസ്മസിൻ്റെ തിരക്കിലായിരിക്കും. നാളെ ക്രിസ്മസ് ആണ്. അപ്പോൾ ഇന്ന് ഞാനൊരു vlog video ആണ് ചെയ്യുന്നത്. പാലയൂർ പള്ളിയിലേക്ക് ഞങ്ങളിന്ന് പോയി. ക്രിസ്മസിൻ്റെ തലേ ദിവസം തന്നെ അവിടെ എത്തിപ്പെടാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ പാലയൂർ പള്ളിയിലേക്ക് പോണത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പാലയൂർ പള്ളിയും ബാക്കി വിശേഷങ്ങളും അറിയുന്നതിന് മുന്നേ നമുക്ക് ഇവിടുത്തെ ഫാദർ വർഗീസ് കരിപ്പേരി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കത് കേൾക്കാം.
നമ്മൾ ഇവിടെ ആയിരിക്കുന്ന പള്ളി ഭാരതത്തിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയമാണ്. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ എ ഡി അമ്പത്തിരണ്ടിൽ ഈശോയുടെ ശിഷ്യനായ മാർ തോമസ് ശ്ലീഹ കൊടുങ്ങല്ലൂര് കപ്പലിറങ്ങി അവിടെ നിന്ന് പാലയൂരിലേക്ക് ഉൾനാടൻ ജലപാതയിലൂടെ വന്ന് ഇവിടെ ഒരു തർപ്പണാത്ഭുതം നടത്തി സമൂഹത്തെ, ക്രൈസ്തവ സമൂഹത്തെ വാർത്തെടുത്തു. ഇവിടെ നിന്നാണ് ഇന്ത്യയിലേക്ക് എല്ലായിടത്തേക്കും ആ ക്രൈസ്തവ സഭ വ്യാപിക്കുന്നത്. ഇത് ഇപ്പോൾ സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രമാണ്. ഇവിടേക്ക് ഓരോ ദിവസവും നൂറുകണക്കിന് തീർത്ഥാടകർ പല സ്ഥലങ്ങളിൽ നിന്നായി എത്തുന്നു. ഈ കേരളത്തിനും കേരളത്തിലും കേരളത്തിന് പുറത്തും അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തും വിദേശത്തു നിന്നുമൊക്കെയായിട്ട് നൂറുകണക്കിന് ആളുകൾ ഈ ദേവാലയം കാണുവാനും അനുഗ്രഹം പ്രാപിക്കാനും വരുന്നു. മാർ തോമാസ് ശ്ലീഹായുടെ വലിയ അനുഗ്രഹം എല്ലാവർക്കും നേരുന്നു.
അപ്പോൾ ഫാദറിൻ്റെ നമ്മൾ ആ പാലയൂർ പള്ളീനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഫാദർ പറഞ്ഞു തന്നത്. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ നമുക്ക് ഓരോരോ സ്ഥലങ്ങളായിട്ടും ഇവിടുത്തെ ഓരോരോ കാഴ്ചകളും നമുക്ക് കാണാം. അപ്പോൾ ഇത് പള്ളിയുടെ മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് നമ്മളിങ്ങനെ നടക്കുമ്പോൾ രണ്ട് സൈഡിലും കാണുന്നതാണ്, ആ ദൂരത്ത് കാണുന്നതാണ് പള്ളി. അപ്പോൾ അവിടേക്ക് എത്തണേൻ്റെ രണ്ട് സൈഡിലുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാം നിങ്ങൾക്ക്. ഒരുപാട് ശില്പങ്ങൾ കാണാം. അതേപോലെ ആ ഓരോ ശില്പത്തിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് വരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ നിറയെ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ലച്ചു ഇതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട് അമ്മേൻ്റെ കൂടെ. അമ്മ ആദ്യമായിട്ട് വന്നതല്ല, അമ്മ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കിനി ഇവിടെയൊക്കെ ഉള്ളതൊന്ന് കാണാം. അപ്പോൾ ക്രിസ്മസിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്.
ഓരോ ശില്പങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ആ ശില്പങ്ങൾ എന്താണ് അവിടെ കാണിക്കുന്നത് ഉള്ളത് എന്നാണ് അതിൻ്റെ താഴെ കറക്റ്റായിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാ, അപ്പോൾ എല്ലാം ഈ തോമസ് ശ്ലീഹേനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ ലൈറ്റും സ്റ്റാറൊക്കെ ഇടയിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് മാതാവിനെ അവിടെ നിന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ വന്ന വന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. ലക്ഷ്മി ഫോട്ടോ ഒക്കെ എടുത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഇനി പോകുന്നതിന് മുന്നേ ലൈറ്റൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് വേറെ ഒരു ശില്പമാണത്. അതിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ആക്രമിക്കാൻ വന്നൊരു സിംഹത്തെ നിരണത്ത് തോമാസ് ശ്ലീഹ ശാന്തനാക്കുന്നു. അപ്പോൾ ഇതെല്ലാം തോമാസ് ശ്ലീഹേനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഓരോരോ വചനങ്ങൾ അല്ല ഓരോരോ കാര്യങ്ങളാണ്. ആ ഓരോ ഇൻസിഡൻസ്, ആ ഒരു ശില എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കറക്റ്റായിട്ട് അവരവിടെ എഴുതി വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വന്ന് കാണുന്നവർക്ക് കറക്റ്റായിട്ട് എന്താണെന്നുള്ളത് ആ ഒരു ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതേപോലെ ഈ രണ്ട് ശില ശില്പങ്ങളുടെ ഇടയിൽ നോക്കി നോക്കൂ, നിറയെ ചെടികളാണ്, നല്ല നല്ല ഭംഗിയുള്ള ചെടികളുണ്ട്. ഇതാ ഇതിൻ്റെ താഴെ നമുക്ക് എഴുതിയിട്ടുണ്ട് കേട്ടോ, സുവിശേഷ പ്രഭാഷണം നടത്തുന്നതാണ് കേട്ടോ തോമസ് ശ്ലീഹ. പിന്നെതാ അടുത്തത് വേറെ ഒരെണ്ണമുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ തന്നെ ഓരോരോ ശില്പങ്ങളുണ്ട്. ഇതിപ്പോൾ തോമസ് ശ്ലീഹ ഒരു ആനേനെ ആക്രമിക്കാൻ വന്ന ആനേനെ ശാന്തനാക്കുന്ന ഒരു ശില്പം ആണ്. അങ്ങനെ അപ്പോൾ കണ്ടില്ലേ എന്ത് ഭംഗിയുള്ള ചെടികളാല്ലേ, നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ഛൻ നേരത്തെ ഫാദർ പറഞ്ഞ പോലെ തന്നെ ഇത് കൊടുങ്ങല്ലൂർ തോമസ് ശ്ലീഹ വന്നു, അതിന് ശേഷം പാലയൂരിലേക്ക് വരുന്നു. ഇവിടെ വരുന്നത് ബോട്ട് മാർഗത്തിലൂടെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ ഒരു ക്രിസ്ത്യാനിറ്റിയുടെ ഒരു നല്ലൊരു ലെവൽ ഉണ്ടാക്കിയെടുക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പം അത് അതിൻ്റെ എല്ലാ മോണുമെൻറ്റ്സൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ, അതൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ അതവിടെ ആ അതാ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാനുണ്ടോ? ഇരുട്ടായിട്ടില്ല, പക്ഷെ അവർ എനിക്ക് തോന്നുന്നു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ, ഇത് ലൈൻ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടതാന്ന് തോന്നുന്നു. നല്ല ലൈറ്റൊക്കെ കത്തുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് അവിടെയൊക്കെ കത്തുന്നുണ്ട്. ഇത് വേറൊരു ശില്പം കണ്ടല്ലോ, മലയാറ്റൂർ മലമുകളിൽ പ്രാർത്ഥിക്കുന്നു, അതാണത്. അങ്ങനെ ഇനിയിപ്പോൾ പള്ളിയാണ് കാണുന്നത്. അത് അവിടെയൊക്കെ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട് കേട്ടോ, കണ്ടാ നല്ല ഭംഗിയുണ്ട്. ഇത് രാത്രിയാകുമ്പോൾ നല്ല രസമുണ്ടായിരിക്കും ലൈറ്റൊക്കെ കാണാൻ. നിറച്ചും ലൈറ്റ്, ആ ഇരുട്ടിലിങ്ങനെ ലൈറ്റ് കാണുമ്പോഴേ നല്ല ഭംഗിയല്ലേ. അല്ലെങ്കിൽ ക്രിസ്മസ് ടൈം ആയി കഴിഞ്ഞാൽ പുറത്ത് രാത്രിയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നല്ല ഭംഗി. എല്ലാ വീട്ടുകളിലും ഒരുവിധം വീട്ടുകളിലൊക്കെ, ഇപ്പോൾ പാലയൂർ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഒരുവിധം വീട്ടുകളിലൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതേപോലെ ഈ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം അങ്ങനെ ആ അതാ കണ്ടല്ലോ. അങ്ങനെ നമ്മൾ പാലയൂർ പള്ളി കണ്ടു. എന്തായാലും അത് ഭയങ്കര സന്തോഷമായിട്ടോ അത് ഈ ഒരു ദിവസം വരാൻ പറ്റിയത്. ഇതിപ്പോൾ ഇവിടുത്തെ വിസിറ്റിംഗ് ടൈമൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുന്നവർക്ക് അതൊക്കെ നോക്കിയിട്ട് വരാം. ഇനിയിപ്പോൾ ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണേ. ഇതൊക്കെ പള്ളിയിലേക്കുള്ള മാർഗ്ഗമാണ്. ഇത് പള്ളിയുടെ ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ട് സൈഡ് എന്നൊക്കെ പറയാം. കണ്ടല്ലോ, ആ എന്ത് ഭംഗിയായിട്ടല്ലേ, എന്ത് രസമാണ് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ പോയിട്ട് ആണ് അത് പള്ളിയുടെ ഉള്ളിൽ കയറാനുള്ളത്. അപ്പം നമ്മൾ ഈ ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ആർക്കിടെക്ചർ നല്ല ഭംഗിയുണ്ടല്ലേ, ഈ അമ്പലങ്ങളിലൊക്കെ കാണുന്ന പോലുള്ളത് ആ ഒരു ലെവലൊക്കെ തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ബാക്കി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. അവിടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടല്ലോ, ഇതൊക്കെ പള്ളിയുടെ ഓരോരോ ഭാഗങ്ങൾ. ഇനി നമുക്ക് പള്ളിയുടെ ഉള്ളിൽ കയറി നോക്കാം. അപ്പോൾ പള്ളിയുടെ ഉള്ളിൽ കയറി എടുക്കുന്നത് കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പള്ളിയുടെ ഉള്ളിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും കാണാം. അതേപോലെ ഇത് കണ്ടില്ലേ, ഇവിടെ നോക്കൂ, ചന്ദ്രൻ വന്നിട്ടുണ്ട് കേട്ടോ. സമയം ഇരുട്ടാവാറായി തുടങ്ങി. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതാ അവിടെ ഒരു റെഡ് കാർപ്പറ്റ് പോലെ വിരിച്ചിട്ടുണ്ട്. ഇരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് പള്ളിയുടെ ഉൾവശമാണ്, കണ്ടല്ലോ. അപ്പം അമ്മ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഭാരത അപ്പോസ്തലനായ മാർത്തോമാ ശ്ലീഹായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കണ്ടല്ലോ. അപ്പം ഇതാണ് പ്രാർത്ഥിക്കുന്ന ആ ഒരു സ്ഥലം, അല്ലെങ്കിൽ അതിൻ്റെ ആ പള്ളിയുടെ ഉൾവശം. അങ്ങനെ അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മൾ ഇന്നിപ്പോൾ ക്രിസ്മസിൻ്റെ തലേ ദിവസമുള്ള പരിപാടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥന ഉണ്ടാവുമല്ലോ, അറിയാലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ഓരോന്നോരോന്ന് ചെയ്ത് വരികയാണ്. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള വിളക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, കണ്ടോ, ഒരു മാതാവിനെ കാണാം. അപ്പോൾ അതങ്ങനെ. പിന്നെ ഇവിടെ ഓരോന്നോരോന്ന് അങ്ങനെ നമ്പർ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. അതിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ ലൈറ്റും ഇതൊക്കെയായിട്ട് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി കാണുമ്പോൾ. നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടല്ലേ, എന്ത് ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് നമുക്കറിയാം. ഇതാവുമ്പോൾ നമുക്ക് ആരോടും ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. വളരെ ഭംഗിയായിട്ട് ഓരോന്നോരോന്ന് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പം ഞാനിതിങ്ങനെ ഓർഡർ വൈസ് ഇങ്ങനെ എടുത്തെടുത്തെടുത്തിട്ട് അങ്ങനെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ദാ ഇതേ സമയം ഞാൻ പറഞ്ഞില്ലേ, അഞ്ചേ മുക്കാലായി സമയം. അപ്പോൾ ദാ ഇതാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കിടക്കുമ്പോൾ കണ്ടില്ലേ, ഇതാണ് എൻട്രൻസ്. ദേ കണ്ടല്ലോ. ഇനി ഈ സൈഡിലുണ്ട്, ഈ സൈഡ് ഈ സൈഡാണത് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ്. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ. ലൈറ്റ്സൊക്കെ നോക്കി എന്ത് ഭംഗിയായിട്ടാ. ആ ലച്ചു ഇങ്ങനെ നടക്കുന്നുണ്ട് അവിടെ. എന്താ സംഭവം കുട്ടിക്ക് മനസ്സിലാവാണ്ട്. ഇതിൻ്റെ മോൾ ഭാഗമൊക്കെ കണ്ടില്ലേ. പിന്നെ ഒരു വലിയൊരു ഫാൻ ഉണ്ട് കേട്ടോ, കണ്ടോ എന്ത് രസാ. അങ്ങനെ അപ്പോൾ ഇതാണ് ഉള്ളിലത്തെ ഒരു കാര്യങ്ങൾ. സിസ്റ്റർ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. രാത്രിക്കുള്ള കുർബാനയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പം ഇനിയിപ്പോൾ എന്താ, ആ ഇത് അവിടെയുള്ള ലൈറ്റ്സ് ആണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ ലൈറ്റുകളുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ലൈറ്റ് കണ്ടപ്പോൾ. നന്നായിട്ടല്ലേ കാണാൻ, സൂപ്പറായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇനി എന്താ, ഇനി നമുക്ക് പതുക്കെ അങ്ങോട്ട് പുറത്തേക്ക് നടക്കാം. അപ്പം ഞാനൊന്ന് പ്രാർത്ഥിച്ചു, നന്നായി പ്രാർത്ഥിച്ചു. കാരണം നമ്മൾ ചില കാര്യങ്ങൾക്കൊക്കെ ചില സമയമുണ്ടല്ലോ. ഇപ്പോൾ പാലയൂർ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ നാടാണ് പാലയൂർ. കുറേ കാലമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നതും പോകുന്നതൊക്കെയാണ്. എന്നാലും ഈ പള്ളിയിലേക്ക് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ചിലതിനും ചില സമയമുണ്ട്. അത് നാളെ ക്രിസ്മസ് ആണ്, അപ്പം ഇന്ന് ഞാനിവിടെ വരണമെന്നുള്ളത് അതൊരു എന്താ പറയുക, അതങ്ങനെ ആവണം എന്നായിരിക്കും. ഇത് വചനമണ്ഡപമാണ്. നമുക്ക് അവിടെ ഇരുന്ന് ബൈബിള് വായിക്കാനുള്ള ഒരു പ്ലേസ്. അവിടെ കുറേ സ്ഥലങ്ങൾ കണ്ടല്ലോ, അവിടെ ഇരുന്ന് നമുക്ക് വായിക്കാം. അപ്പോൾ അതാണ്, അതൊക്കെ അങ്ങനെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെയൊക്കെ നമുക്കിരിക്കാം. അതേപോലെ എന്താ പറയുക, ഡോർ ഓഫ് ഫെയ്ത്ത് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന ആ ഒരു കവാടം, വിശ്വാസ കവാടം എന്നവർ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മാർത്തോമ വിശ്വാസ കവാടം. അങ്ങനെ ഇനിയിപ്പോൾ എന്താ, എന്തൊരു ഭംഗിയാലേ കാണാൻ. ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാട്ടോ. രസം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു പോസിറ്റീവ് വൈബെന്നോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു പീസ് ഓഫ് മൈൻഡൊക്കെ നമുക്ക് കിട്ടും ഇവിടെ വന്നിരുന്നാൽ. അപ്പോൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. നമ്മൾ കുറേ ടെൻഷൻ ഒന്ന് റിലീഫായോ ആയ പോലെ എനിക്ക് നിറയെ ടെൻഷനുള്ള സമയങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടും. അങ്ങനെ.
ഇനി എന്താ, ദാ ഇവിടെ ദണ്ഡവിമോചനം പ്രഖ്യാപിക്കാവുന്ന ദിവസങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ വേറെ നമുക്കിനി അടുത്ത സൈഡിലേക്ക് ഇങ്ങനെ പതുക്കെ നടന്നിങ്ങനെ പോവാം. ഇതാ കണ്ടല്ലോ. അപ്പം നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്, അതിലേക്ക് ഇതേ കൂടി ഇറങ്ങാൻ ഒരു വഴി പോലെ ഉണ്ട്. ദേ ഇവിടെ കുറേ രൂപങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, മാലാഖ കണ്ടില്ലേ. പിന്നെ ദേ ഇവിടെയുണ്ട് അങ്ങനെയൊക്കെ. ഇനി എന്താ ഇവിടെ ഒരു കുംഭ നല്ല കുമ്പസാരത്തിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, കുമ്പസരിക്കാൻ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെന്താ ഇവിടെ ഇന്ത്യയുടെ വിശ്വാസ കവാടം പാലയൂർ എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്ക് തോന്നുന്നു നമുക്കിതെല്ലാം വായിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫുൾ ഈ ഒരു പള്ളിയുടെ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവും. ഞാൻ പള്ളിയുടെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ മലയാറ്റൂർ പോയിട്ടുണ്ട് ഒരിക്കൽ. അങ്ങനെ ഞാൻ പള്ളിയിൽ കയറിയിട്ടുണ്ട്, അല്ലാതെ വേറെ എവിടെയും ഞാൻ പോയിട്ടില്ല. പിന്നെ ഇത് അപ്പോൾ ഇതെന്ന് പറയണത് തോമാസ് ലീഹ സ്ഥാപിച്ചിട്ടുള്ള കുരിശാണ്. അതിൽ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, മാർ തോമാസ് ലീഹ സ്ഥാപിച്ച ഇവിടെ കുരിശ് സ്ഥാപിച്ചു എന്നുള്ളത്. അപ്പോൾ ഇത് തോമാസ് ലീഹ സ്ഥാപിച്ചതാണ് ഈ കുരിശ്. അതിൻ്റെ ചുറ്റും ഇങ്ങനെ കണ്ടില്ലേ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മെഴുകുതിരി കത്തിച്ച് വെക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്, നമുക്കത് നോക്കാം. അപ്പോൾ അതെ ഇവിടെ ഈ സൈഡിലാണ് മെഴുകുതിരി കത്തിച്ച് വെക്കാനുള്ളത്. അതവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റാൻഡിൽ മാത്രം കത്തിച്ചാൽ മതി. അപ്പോൾ ഇതാണ് സംഭവം. ഇനി നമുക്ക് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി നോക്കാം. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ ഇത് പുൽക്കൂടൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അവിടേക്കുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കുവാണ്. പുൽക്കൂട് ഫുള്ളായിട്ടില്ല എന്ന് തോന്നുന്നു, നമുക്കൊന്ന് അടുത്ത് പോയി നോക്കാം. കുറേ ബൾബൊക്കെ ഇട്ടിട്ട് നല്ല മാല ബൾബുകളൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത് രാത്രി വന്നിട്ട് കാണണം, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ അതാ പുൽക്കൂടൊക്കെ സെറ്റാക്കിയിട്ടില്ല കേട്ടോ, കംപ്ലീറ്റ് ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇനി നമുക്കങ്ങനെ നമുക്കിങ്ങനെ പോവാം. പിന്നെ നമുക്ക് പതുക്കെ നടക്കാമല്ലേ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ പിന്നെ വേറെ ഇനിയിപ്പോൾ എന്താ, ഇവിടെയും കുറേ നിറയെ ഇതാ നിറയെ ചെടികളൊക്കെ ഉണ്ട്. നോക്കിയേ, ഇവിടെയുണ്ട്. എന്ത് ഭംഗിയാല്ലേ ചെടികൾ ചെടികൾ നന്നായിട്ട് അവരത് കെയർ ചെയ്യുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നതേ ഈ കോഴിമുട്ടയുടെ തൊണ്ടില്ലേ, അതുമ്മേ പെയിൻ്റ് അടിച്ചിട്ട് ഇടുന്ന പരിപാടിയില്ലേ, അതാണ് സംഭവം കേട്ടാ. നോക്കി കണ്ടില്ലേ, ഞാൻ പണ്ടൊക്കെ മാമൻ്റെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. ആ അങ്ങനെ ആയി നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ കാണാൻ പതുക്കെ നടക്കാം. പിന്നെ ദേ അത് കണ്ടില്ലേ, ആ ഒരു നല്ല ഹൈറ്റഡ് ആയിട്ടുള്ളൊരു പോർഷൻ. അതെന്താണെന്ന് വെച്ചാൽ നമ്മളതങ്ങനെ കയറി കയറി അതിൻ്റെ ഏറ്റവും ടോപ്പ് എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര രസമായിട്ടുള്ള വ്യൂസ് നമുക്ക് കാണാൻ പറ്റും. അവിടെ എത്തി നോക്കിക്കഴിഞ്ഞാൽ. അതവിടേക്ക് കയറാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. കയറാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും കയറിയിട്ട് നിങ്ങൾക്കത് കാണിച്ചു തന്നായിരുന്നു. ഇനി എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് നമുക്ക് പോവാം. ഇനി നമ്മൾ പോവാൻ പോകുന്നത് ബോട്ടുകുളം കാണാനാണ്. ബോട്ടുകുളം ക്ലോസ്ഡ് ആണ്, പുറത്ത് നിന്ന് കാണാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് ബോട്ടുകുളം എന്ന് വെച്ചാൽ അതൊരു മോണുമെൻ്റ് ആണ്. കാരണം നമ്മൾ പറഞ്ഞു തോമസ് ശ്ലീഹ കൊടുങ്ങല്ലൂർ വന്നത് ബോട്ട് മാർഗമാണ്, തിരിച്ച് പാലയൂരിലേക്കും എത്തിയത് ബോട്ട് മാർഗമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മോണുമെൻ്റ് ആയിട്ടാണ് ഈ ബോട്ടുകുളം അവിടെ ഇപ്പോഴും വളരെ നന്നായി തന്നെ അവർ കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് ക്ലോസ്ഡ് ആയതുകൊണ്ട് ഉള്ളിൽ കയറാനൊരു ഓപ്ഷൻ ഇല്ല. അപ്പം നമുക്ക് ജസ്റ്റ് പുറത്ത് നിന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ പള്ളിയുടെയും ബോട്ടുകുളത്തിൻ്റെയൊക്കെ ഈ ചുമരുകൾ കണ്ടില്ലേ, അതിലേക്ക് ഓരോ ഓരോരോ വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ആ ഗേറ്റിൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ആണ് ബോട്ടുകുളം കണ്ടല്ലോ. അപ്പം അത് അടുത്ത് പോയി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ നമുക്കതിനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ, അപ്പം നമുക്ക് ഇങ്ങനെ കാണാം അല്ലേ. അപ്പോൾ അതാ ആ ഒരു മൊനുമെൻ്റ് അവരവിടെ കറക്റ്റാക്കി ആ തോമസ് ശ്ലീഹ വന്നിറങ്ങിയ ആ ഒരു എന്താ പറയുക, അത് ഒരു സങ്കല്പം പോലെ ഇപ്പോഴും അതവിടെ. അവിടെ തന്നെയാണ് ഒരു ഹിസ്റ്റോറിക്കൽ മ്യൂസിയം വരുന്നുണ്ട്. അതും ഈ ഒരു ബോട്ട് കുളത്തിൻ്റെ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചിട്ടുണ്ട് Indian Christian Indian Christian historical museum Palayoor Palayur എന്ന് എഴുതിയിട്ട് ഭാരത ക്രൈസ്തവ മ്യൂസിയം. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ആർക്കിയോളജിക്കൽ, ഹിസ്റ്റോറിക്കൽ, ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതേപോലെ തോമസ് ശ്ലീഹ വന്ന സമയത്ത് യൂസ് ചെയ്തിട്ടുള്ള വെസൽസ്, ആർട്ടിക്കിൾസ് ഒക്കെ അവിടെ ഉണ്ടായിരിക്കും, അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ നമുക്കത് കാണാൻ പറ്റും, അത് ഓപ്പൺ ചെയ്തൊക്കെ തരും. പക്ഷെ ഇപ്പോൾ ഓപ്പൺ അല്ല. ഇനി നമ്മൾ വീണ്ടും തിരിച്ച് പള്ളിയിലേക്ക് പോകുന്നു. ഇത് ഇൻഫോർമേറ്ററി സെൻ്ററാണ്. അതായത് നമുക്ക് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒപ്പം അപ്പുറത്ത് ഇൻഫോർമേഷൻ സെൻറ്റർ പോലെ കാര്യങ്ങൾ പറയാൻ ചോദിക്കാനൊക്കെ അവിടെ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇവിടെ വഴിപാടുകൾ നേർച്ചയും പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെയാണ് ഇൻഫോർമേഷൻ സെൻറ്റർ, ഇവിടെയാണുള്ളത്. അപ്പോൾ നമുക്ക് പോയിട്ട് ജസ്റ്റ് ഒന്ന് ഷോപ്പിലൊന്ന് കയറി നോക്കാം. അതേപ്പോൾ അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വാങ്ങിക്കാൻ പറ്റിയത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പോയി നോക്കട്ടെ എന്താണ് എനിക്കിഷ്ടപ്പെട്ടത് എന്താണെന്നുള്ളത് ഞാൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ മേടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, എല്ലാം കാണാൻ നല്ല രസമായിട്ടുണ്ട് കണ്ടല്ലോ. അങ്ങനെ അപ്പോൾ വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് വരുന്നവർക്ക് യാതൊരു കൺഫ്യൂഷനും വേണ്ട. കാരണം അത് ഒരുപാട് തീർത്ഥാടകർ വരുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ആർക്കും കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഭയങ്കര ഈസിയാണ്, ഭയങ്കര ഹെൽപ്പിംഗ് ആണ് ഇവിടെ എല്ലാവരും. നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ തരും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ദേ ആ കാണുന്നത് സെമിത്തേരിയാണ്. ഞാനങ്ങോട്ട് പോകണില്ല, ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ. എന്തിനാ അങ്ങോട്ട് പോകണില്ല എന്ന് വെച്ചു. അപ്പോൾ അതാണ് സെമിത്തേരിയാണ്.
അങ്ങനെ ഇനിയിപ്പോൾ എന്താ വേറെ ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്? അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ചൂ വാടി വാടി അവൾ കലിപ്പായി തുടങ്ങി, അവൾക്ക് മതിയായി വീട്ടിൽ പോകാമെന്ന് പറയാം. അപ്പോൾ ക്രിസ്മസിൻ്റെ തലേ ദിവസം തന്നെ ഇവിടെ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കുളമുണ്ട്, അതൊന്ന് കാണാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇട്ട് കാണുമ്പോൾ നേരത്തെ കണ്ടില്ല, അത്ര തന്നെയേ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ രാത്രി വന്നാലാണ് ശരിക്കും കാണാൻ പറ്റുക. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ എന്താ അങ്ങനെ അപ്പം ദേ ഇവിടെ തളിക്കുളത്തിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് മാമോദീസ ചെയ്യുന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ എന്താണ് ഈ തളിക്കുളം എന്ന് വെച്ചാൽ തോമസ് ലീഹ വന്നിട്ട് ഇവിടുത്തെ ലോക്കൽ പീപ്പിൾസിനെ മാമോദീസ ചെയ്തിരുന്ന ഒരു കുളമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അത് അതും അവിടെ തന്നെ ഒരു ഹിസ്റ്റോറിക്കൽ മോണുമെൻറ്റ് പോലെ അവിടെ ഉണ്ട്. അവിടെ മാമോദീസ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തത്. അപ്പോൾ പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത്ര നേരമായില്ലേ, അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തു, നമുക്ക് കയറാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കത് വേറൊരു ദിവസം വന്നിട്ട് നോക്കാം. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇനിയിപ്പോൾ എന്താ,
അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ വരണ സമയത്ത് ഇത് എടുക്കാവോ എന്താണെന്ന് എനിക്ക് അറിയില്ല. അത് കാരണം ഞാൻ എന്ത് ചെയ്തു, എടുത്തില്ല വീഡിയോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ സമയത്ത് പുറത്തേക്ക് ഇറങ്ങി, നല്ല റഷ് ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ ഇതാണ് നമ്മുടെ പള്ളിയുടെ, പാലയൂർ പള്ളിയുടെ എൻട്രൻസ് എന്ന് പറയണത്. കണ്ടല്ലോ, ഇങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഫസ്റ്റ് എടുക്കേണ്ടതായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. ഇതാ വിശ്വാസ കവാടവും ദന്തവിമോചനവും എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം ഇതാണ് സംഭവം. അമ്മേനെ വെയിറ്റ് ചെയ്യാണ്, തിരിച്ച് പോവാണ്. സമയം ഒത്തിരി ഇരുട്ടായി, കണ്ടല്ലോ, നല്ല റഷായി, സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഓൺ ആയിട്ടുണ്ട്. ഇതാണ് പാലയൂര് എന്ന് പറയുന്ന സ്ഥലം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ, christmas special video ആണ്, പാലയൂർ പള്ളി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു ക്രിസ്മസ്, നാളെ ക്രിസ്മസ് ആണ്, എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും. അപ്പം ഇനി എന്താ, എല്ലാവർക്കും വെരി ഹാപ്പി ക്രിസ്മസ്. അടിച്ച് പൊളിച്ചോളൂ, ഹാപ്പി ആയിട്ടിരിക്കൂ. നമുക്കടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.